മഴയുള്ള നല്ല ദിവസമാട്ടോ, വെടിക്കെട്ട് മഴയാണ്. രാവിലെ തന്നെ കട്ട പോസ്റ്റായിട്ടിരിക്കുന്ന ടൈമിലാണ് ഒരു ചിന്ത, പഴയ കാലങ്ങളിലേക്കൊന്ന് സഞ്ചരിച്ചാലോ എന്ന്.
മഴക്കാലത്ത് എല്ലാവരും നമ്മളെ വീട്ടിലൊക്കെ ബ്ലോക്ക് ആയിരിക്കുന്ന സമയമുണ്ടാവും. പുറത്തിറങ്ങാൻ പറ്റില്ല, എണ്ണ അടിക്കാൻ പോകാൻ പറ്റില്ല, കളിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കുഞ്ഞായിരിക്കും, ചെറുപ്പം ചെറുപ്പം. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ബുക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇഷ്ടംപോലെ ബുക്കുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഇപ്രാവശ്യം ഇത് മാത്രം ഇപ്പോൾ ഇവിടെ നമ്മളെ കച്ചറെടുക്കുന്ന ആൾക്കാർ വരില്ലേ, അവർക്ക് കൊടുക്കാതെ ബുക്കുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ ഒരു പേജ് ചീന്തി കഴിഞ്ഞിട്ട് മഴയത്ത് പറ്റുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ. ഒരു പേജ് ചീന്തിയിട്ട് ഇത് ചീന്തിയിട്ട് ഇതിൽ നമ്മളെ എഴുതില്ല കേട്ടാ, ഇത് നമ്മൾ വെറുതെ കുട്ടി പഠിച്ചതാണ്. ആ ആ ഇ ഈ ഓ ഊ. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്കുള്ളത് ഇതുകൊണ്ടുള്ള പരിപാടിയാണ്. ആദ്യം ഒരു മടക്ക് സെൻട്രായിട്ട് മടക്കണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇത് ഓടിയിട്ടുണ്ടാവും എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം നമുക്ക് കാണാം കേട്ടോ. നേരെ ക്രോസ് ഒരു മടക്ക്, ഇനി കറക്റ്റ് ആക്കുക, വേറൊരു മടക്ക്, തിരിച്ച് അയവ അങ്ങനെ ഒരു മടക്ക്. ഇതൊക്കെ കണ്ടിട്ട് നൊസ്റ്റാൾജികൾക്ക് പോണവരുണ്ടെന്നെങ്കിൽ ഒന്ന് കമന്റ് അടിക്കുക. ഓക്കെ, തിരിച്ചൊരു മടക്ക്, നേരെ കണ്ട, ആഹാ പൊള്ളി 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 വൈബ്. ആഹാ, ഈ മടക്കൊക്കെ കറക്റ്റ് ആവണുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം മാറിപ്പോവും. ആഹാ, നമ്മൾ ക്രിയേറ്റീവായി ചിന്തിക്കുക, ക്രിയേറ്റീവായി ചിന്തിക്കുക എന്ന് പറയുന്നത് എല്ലാവരും. നമ്മളും ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ മടക്കി, ഇതൊക്കെ അന്യം നിന്ന് പോയ കലകളാണ്. നോക്കി. പണ്ട് നമ്മൾ കാപ്പിരാട് സ്കൂളിൽ പഠിക്കുമ്പോഴേ, അതായത് ഒന്നാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അവിടുത്തെ ടീച്ചർമാർ നമ്മളിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പഠിപ്പിക്കും. അപ്പം അന്നൊക്കെ ഇതൊരു കൗതുകമായിരുന്നു. അങ്ങനെ ആ കൗതുകമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വലുതായപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയും പ്രാരാബ്ദം ഓട്ടപ്പാച്ചിലൊക്കെ ആയി കഴിഞ്ഞിട്ട് എന്തായി, ഇതിനൊന്നും സമയമില്ല. അപ്പം ആകെ പാടെ കിട്ടുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികളായി നമ്മൾ വെക്കേഷനിൽ വരുന്ന ടൈമിലാണ് ഇതിനുള്ള സമയമൊക്കെ കിട്ടുക. അപ്പോൾ ആ സമയം മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഇതിപ്പോൾ ഏകദേശം നമ്മൾ സംഭവം ആയിരിക്കും. പക്ഷെ ഒന്നും കൂടി കട്ടിയിലാണെന്നുണ്ടെങ്കിൽ നമ്മളിത് വെള്ളത്തിലിടുന്ന ടൈമിൽ നമുക്ക് എന്ത് കിട്ടും, കുറച്ചും കൂടി ഇതിന് കുറച്ച് സമയം കിട്ടും. എക്സ്പയറി ഡേറ്റ് എന്നൊക്കെ പറയില്ലേ, അത് കുറച്ച് കൂടുതൽ കിട്ടും. അതിനാണ് ഒരു മടക്കും കൂടി മടക്കിയത്, ഉള്ളിൽ വെള്ളം കയറാണ്ടിരിക്കണല്ലോ. ഇനി മടക്കി, ആഹാ, ഇനിയാണ് ഐറ്റോട്ടാ. ഇനി ഒന്ന് ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് ഇങ്ങനെ, കൊളായാലൊന്നും പറയരുത് കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ കാലമായി ഇതിൻ്റെ പരിപാടികളിലൊക്കെ നമ്മൾ ഇറങ്ങിയിട്ട്. ആഹാ, നിങ്ങളെ കടത്ത് തോണി റെഡി ആയിരിക്കണം കേട്ടോ. സൂമിയടാ, കടത്ത് തോണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നീറ്റിലിറക്കണ്ട നമുക്ക്.
ഇതിലിട്ടാ മതി. അടുത്തിടും, അടുത്ത ഇടുമ്പോൾ നോക്കട്ടോ. പിന്നെ കല്ല് കയറ്റിക്കോ അവിടേക്ക്, അവിടെ നിന്നാൽ മതി.